Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സിറമാണ്. നമുക്കിത് മുഖത്തെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും മാറാത്ത എത്ര പഴക്കമുള്ള മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും മാറ്റിയെടുക്കാൻ ഈ ഒരു സിറം യൂസ് ചെയ്യുന്നതുകൊണ്ട് സഹായിക്കുന്നതാണ്. പിന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവാനും സ്കിന്ന് നല്ല ഗ്ലാസ് പോലെ തിളങ്ങാനും മുഖം നന്നായിട്ട് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു സിറം. ചെമ്പരത്തി പൂ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സിറം ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ചെമ്പരത്തി പൂവാണ്. ഇനി ഫ്രഷ് ആയിട്ടുള്ളത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് ചെമ്പരത്തി പൂവ് ഉണക്കിയതോ അല്ലെങ്കിൽ അതിൻ്റെ പൊടിയോ ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഇതൾ മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ പൂമ്പൊടി കളഞ്ഞിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലുണ്ടാകുന്ന ഏറ്റവും നല്ല നമ്മുടെ സ്കിന്നിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാനാണെങ്കിലും സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം ഒരു സ്പൂൺ അളവിൽ ഇതിലേക്ക് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എത്രയാണോ ഈ ഒരു സിറം ആവശ്യമായിട്ടുള്ളത് ആ ഒരു അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും കൊടുക്കുക. ഇപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തപ്പം 4 ചെമ്പരത്തി പൂവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്താൽ മതി. എന്നാൽ തന്നെ നമുക്കൊരു 2-3 ആഴ്ച എന്തായാലും യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും. അപ്പം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളപ്പിച്ചു ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളമൊക്കെ പകുതിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം. ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് നമ്മളിത് സിറാക്കി എടുക്കാനുള്ള അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു സിറത്തിൻ്റെ പരുവത്തിൽ കിട്ടണമെങ്കിൽ ഏതെങ്കിലും ഒരു ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കൊന്നെങ്കിൽ കുക്കുംബറിൻ്റെ ജെല്ലോ അല്ലെങ്കിൽ ഫ്ലാക്സീഡ് ജെല്ലോ അലോവേര ജെല്ലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള ജെല്ലുകളാണ് കേട്ടോ ഇതിനായിട്ട് യൂസ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്കൊരു 3 ആഴ്ച വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു അളവിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യമാണെങ്കിൽ നമുക്കിതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞാൽ നമ്മുടെ സിറം റെഡിയായി കിട്ടും.
ഈ ഒരു സിറം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം വെച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അല്ലെങ്കിൽ രാത്രി മുഴുവനായിട്ട് വെക്കാനും പറ്റും. അപ്പം നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന രീതിയിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ രാത്രി സമയത്താണ് യൂസ് ചെയ്യാനായിട്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്കോ അല്ലെങ്കിൽ നല്ലൊരു ഗ്ലാസിൻ്റെ ബോട്ടിലേക്കോ മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ നമുക്കൊരു 3-4 ആഴ്ച വരെയൊക്കെ കേടുകൂടാതെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെമ്പരത്തി പൂവും ഉലുവയും വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സിറമായിരുന്നു ഇത്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി രാത്രി മുഴുവനായിട്ട് വെക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു സിറം ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും വെക്കുക. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഫേസിൽ വേറൊന്നും അപ്ലൈ ചെയ്യാതെ വേണം ഈ ഒരു സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നല്ലതുപോലെ മസാജ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സിറം യൂസ് ചെയ്യേണ്ടത്. ഒറ്റ ദിവസം പോലും സ്കിപ്പാക്കാതെ നിങ്ങൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു സിറം യൂസ് ചെയ്താൽ നല്ലൊരു ചേഞ്ച് തന്നെ നിങ്ങളുടെ സ്കിന്നിൽ വരുന്നതാണ്. സ്കിന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ട് സ്കിന്നിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സിറാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.